ഞങ്ങൾക്ക് ഒരു ഭയം ഉള്ള ഒരു കാര്യം, ഭയം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഞങ്ങളൊരു ഏറ്റവും വലിയ കക്ഷിയായി വന്നു കഴിഞ്ഞാൽ ഈ രണ്ടുപേരും കൂടി ഒന്നിച്ച് ഞങ്ങളുടെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ശ്രമം നടത്തും. ആ ഭയം നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ട് അമ്പത്തി ഒന്ന് ശതമാനം സീറ്റ് നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഞങ്ങൾ നടത്തും.
ആ ഇന്ത്യ സഖ്യം കേരളത്തിലും വരുന്നതാണോ?
അത് തീർച്ചയായിട്ടും.
ഇന്ത്യ സഖ്യം കേരളത്തിലും ഉണ്ടാവുമെന്നാണോ വരുന്നത്?
എന്തുകൊണ്ട് ഇന്ത്യ സഖ്യം ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ചർച്ചയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ബി ജെ പി ഒന്നാമത്തെയോ രണ്ടാമത്തെയോ കക്ഷിയായി കേരളത്തിൽ വളർന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മറ്റ് സംസ്ഥാനങ്ങളിൽ ഉള്ളതുപോലെ ഒരു ഇന്ത്യ സഖ്യം ഇവിടെ ഉണ്ടാവും. അത് ബി ജെ പി പരാജയപ്പെടുന്നത്. ഇപ്പം ബി ജെ പി ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ പാർലമെൻറ്റിലോ അസംബ്ലിയിലും തെരഞ്ഞെടുപ്പിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഇവർ പരസ്പരം മത്സരിക്കുന്നത്. ഞങ്ങൾ ജയിക്കും പാർലമെൻറ്റിലെ അസംബ്ലിയിലേക്ക് എന്ന് വന്നു കഴിഞ്ഞാൽ ഇവർ രണ്ടും കൂടെ ഒന്നായി ഒറ്റ സ്ഥാനാർത്ഥിയേ ഉണ്ടാവുള്ളൂ. തീർച്ചയാണ്, യാതൊരു സംശയവും വേണ്ട. ഇപ്പം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇവർ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് ഞങ്ങൾ അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരും ഒന്നിക്കാനുള്ള ശ്രമം നടത്തും. പക്ഷെ ഞങ്ങൾ അൻപത്തി ഒന്ന് ശതമാനം സീറ്റ് നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്.
തീർച്ചയായും.
തീർച്ചയായിട്ടും എല്ലാ ബഹുഭൂരിപക്ഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഞങ്ങൾ അധികാരത്തിൽ വരും. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്.